Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
A K S T U Malappuram ജില്ലാ സമ്മേളനം വളാഞ്ചേരിയിൽ വെച്ച് നടക്കും. ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കുന്ന സമ്മേളനം മുൻ കൃഷി വകുപ്പ് മന്ത്രിയും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ ഡോക്ടർ വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിയിൽ ഗണ്യമായ ഇടപെടലുകൾ നടത്തുകയും ശക്തമായ നിലപാടുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന അധ്യാപക സംഘടനയായ എ കെ എസ് ടി യുവിന്റെ ഇരുപത്തിയൊൻപതാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിലായി valanchery ഡോക്ടേഴ്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ജനുവരി പത്തിന് ശനിയാഴ്ച ജില്ലാ കമ്മിറ്റിയും ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ചേരും. ജനുവരി പതിനൊന്നിന് പത്ത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് വി കെ ശ്രീകാന്ത് പതാക ഉയർത്തുന്നതോടെ സമ്മേളനം ആരംഭിക്കും. പ്രതിനിധി സമ്മേളനം മുൻ കൃഷി വകുപ്പ് മന്ത്രിയും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. A K S T U ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജീന രക്തസാക്ഷി പ്രമേയവും ജില്ലാ വൈസ് പ്രസിഡന്റ് സൽമാനുൽ ഫാരിസ് കെ പി അനുശോചന പ്രമേയവും അവതരിപ്പിക്കും. A K S T U ജില്ലാ പ്രസിഡന്റ് ശ്രീകാന്ത് വി കെ അധ്യക്ഷത വഹിക്കും. മത്സര വിജയികളായ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള സമ്മാനദാനം കേരള ഹൈക്കോടതി ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ദീപ നാരായണൻ നിർവഹിക്കും. A K S T U സംസ്ഥാന സെക്രട്ടറി എം വിനോദ്, സംസ്ഥാന vice president doctor Ashish P M, C P I Kottakkal മണ്ഡലം സെക്രട്ടറി എം ജയരാജൻ, തിരൂർ മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. A K S T U സംസ്ഥാന സെക്രട്ടറി എം എൻ വിനോദ് സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി അനൂപ് മാത്യു പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ മുഹമ്മദ് റാഫി തൊണ്ടിക്കൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. യാത്രയയപ്പ് സമ്മേളനം സി പി ഐ മലപ്പുറം ജില്ലാ assistant secretary advocate P P Balakrishnan ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി കെ പത്മരാജ് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം പി എം സുരേഷ്, ജില്ലാ കമ്മിറ്റി അംഗം സുബോധ് സി എം, ജില്ലാ അക്കാദമിക് കൌൺസിൽ അംഗങ്ങളായ മനോജ് കെ പി, ദേവൻ വി എന്നിവർക്ക് യാത്രയയപ്പ് നൽകും. ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രമോദ് വാഴേങ്കര ഭാവി പ്രവർത്തന രൂപരേഖ അവതരിപ്പിക്കും. സബ് ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന അധ്യാപകർ സമ്മേളനത്തിൽ പ്രതിനിധികളാകും.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഗണ്യമായ ഇടപെടലുകൾ നടത്തുകയും ശക്തമായ നിലപാടുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ള All Kerala School Teachers Union എന്ന അധ്യാപക സംഘടനയുടെ സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ വെച്ച് നടക്കുകയാണ്. സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ ജനുവരി പത്ത്, പതിനൊന്ന് തീയതികളിലായി നാരായണൻ മാസ്റ്റർ നഗറിൽ സംഘടിപ്പിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിഷയങ്ങളിൽ സംഘടന എടുത്തിട്ടുള്ള നിലപാടുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം മുൻ കൃഷി വകുപ്പ് മന്ത്രിയും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും.
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം നടപ്പാക്കൽ, ഡി എ കുടിശ്ശിക അനുവദിക്കൽ, കേട്ടറ്റ് യോഗ്യത നേടൽ, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കൽ, ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ അംഗീകാരം ലഭിക്കാതിരിക്കൽ, higher secondary, vocational higher secondary, pre primary മേഖലയിലെ പ്രശ്നങ്ങൾ, സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി തുടങ്ങിയ വിവിധ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. A K S T U സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം ഡി മഹേഷ്, സ്വാഗത സംഘം chairman Ashraf Ali Kaliyath, A K S T U ജില്ലാ treasurer Muhammad Rafi Thondikkal, C P I Kottakkal മണ്ഡലം സെക്രട്ടറി എം ജയരാജൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.